നമസ്കാരം, Dhanuss P S C ടിപ്സിലേക്ക് സ്വാഗതം. ഇനി വരാൻ പോകുന്ന കേരള പി എസ് സിയുടെ എക്സാമുകൾക്ക് വേണ്ടി തയ്യാറാക്കിയ ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് അടങ്ങിയ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ L G S അതുപോലെ ATTENDER തസ്തികയിലേക്ക് നടത്തിയിട്ടുള്ള എക്സാമിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. കുഞ്ഞു കുഞ്ഞു ക്വസ്റ്റ്യൻസാണ്, വേഗം നമുക്ക് പഠിച്ച് പോകാം. ഫസ്റ്റ് വൺ, കേരളത്തിൻ്റെ തീരപ്രദേശം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കേരളത്തിൻ്റെ തീരപ്രദേശം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കോറമണ്ഡൽ തീരസമതലം, കച്ച് കത്തിയവാർ തീരസമതലം, മലബാർ തീരസമതലം, കൊങ്കൺ തീരസമതലം. ആൻസർ ഓപ്ഷൻ സി ആണ്, മലബാർ തീരസമതലം. മലബാർ തീരസമതലം. കേരളത്തിൻ്റെ തീരപ്രദേശം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? മലബാർ തീരസമതലം. മലബാർ തീരസമതലം. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ദ്വീപസമൂഹം ഏതാണ്? അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ദ്വീപസമൂഹം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ലക്ഷദ്വീപാണ്. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ദ്വീപസമൂഹം ഏതാണ്? ലക്ഷദ്വീപാണ്. വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ എന്നിങ്ങനെ ഇന്ത്യ രണ്ടായി വേർതിരിക്കുന്ന അക്ഷാംശ രേഖ ഏതാണ്? വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ എന്നിങ്ങനെ ഇന്ത്യ രണ്ടായി തിരിക്കുന്ന ഇന്ത്യയുടെ ഇന്ത്യ രണ്ടായി വേർതിരിക്കുന്ന അക്ഷാംശ രേഖ അക്ഷാംശ രേഖ ഏതാണ്? ഉത്തരായന രേഖയാണ്. വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ എന്നിങ്ങനെ രണ്ടായി വിഭജിക്കുന്ന അക്ഷാംശ രേഖയ്ക്ക് പറയുന്ന പേരേതാണ്? നമ്മൾ ഉത്തരായന രേഖ എന്നാണ് പറയുക. ഉത്തരായന രേഖ എന്നാണ് പറയുന്നത്. ഇന്ത്യയെ ശ്രീലങ്കയിൽ നിന്നും വേർതിരിക്കുന്ന സമുദ്രഭാഗം ഏതാണ്? ഇന്ത്യയെ ശ്രീലങ്കയിൽ നിന്നും വേർതിരിക്കുന്ന സമുദ്രഭാഗം ഏതാണ്? നോക്കൂ, മാന്നാർ കടലിടുക്ക്. മാന്നാർ കടലിടുക്ക്. മാന്നാർ മാന്നാർ കടലിടുക്ക്. നെക്സ്റ്റ് വൺ, ഇന്ത്യയിലെ ദേശീയ ജലപാത മൂന്ന് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതെല്ലാം? ദേശീയ ജലപാത മൂന്ന് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതെല്ലാം? കൊല്ലം കോട്ടപ്പുറം. ദേശീയ ജലപാത മൂന്ന് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതെല്ലാമാണ്? കൊല്ലം കോട്ടപ്പുറമാണ്. അടുത്തത്, കേരളം തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ തീരദേശ മണലിൽ നിന്നും ലഭിക്കുന്ന ആണവോർജ ധാതു. കേരളം തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ തീരദേശ മണലിൽ നിന്നും ലഭിക്കുന്ന ആണവോർജ ധാതു ഏതാണ്? തോറിയമാണ്. തോറിയമാണ് ലഭിക്കുക. കേരളം തമിഴ്നാട്ട് തീരപ്രദേശങ്ങൾ അല്ലേ, അവിടെ നിന്ന് ലഭിക്കുന്ന ആണവോർജ ധാതു ഏതാണ്? തോറിയമാണ്. ആണവോർജ ധാതു ഏതാണ്? തോറിയമാണ്.
നെക്സ്റ്റ് വൺ, ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം വലിയ എണ്ണപ്പാടം ഏതാണ്? മുംബൈ ഹൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം ഏതാണ്? മുംബൈ ഹൈ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം ഏതാണ്? മുംബൈ ഹൈ ആണ്. നെക്സ്റ്റ് വൺ, കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്ന സാമ്പത്തിക പ്രവർത്തന മേഖല ഏതാണ്? കൃഷിയും സാമ്പത്തിക കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്ന സാമ്പത്തിക പ്രവർത്തന മേഖല ഏതാണ് എന്ന് പറയുന്നത് നമ്മൾ ആൻസറായിട്ട് പ്രാഥമിക മേഖലയാണ് അല്ലേ? കൃഷി വരുന്ന എപ്പോഴും പ്രാഥമികമാണ്. കൃഷി വരുന്ന എപ്പോഴും പ്രാഥമിക മേഖലയിലാണ്. കൃഷി പ്രാഥമിക മേഖലയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി തുമ്പയാണ്. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സംരംഭം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സംരംഭം ഏതാണ്? ആൻസർ ഇന്ത്യൻ റെയിൽവേ ആണ്. ഇന്ത്യൻ റെയിൽവേ ആണ്. വന്ദേ മാതരം എന്ന രാഷ്ട്രഗീതം ആയിരത്തി തൊണ്ണൂറ്റി എൺപത്തി രണ്ടിൽ ബംഗാളി നോവലിസ്റ്റായ ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ ഒരു നോവലിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഏതാണ് ആ novel? Answer Anandamath. Next one, Vande Mataram, Anandamath. Next one, ഇന്ത്യയുടെ ദേശീയഗാനം പാടിത്തീർക്കുവാൻ എടുക്കേണ്ട സമയപരിധി ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ചട്ടപ്രകാരം എത്ര സെക്കൻഡാണ്? എത്ര സെക്കൻഡ് വേണം? അൻപത്തിരണ്ട് സെക്കൻഡ്. ഇന്ത്യൻ ഭരണഘടനയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഒരു ഭരണഘടനാ ഭേദഗതി നിയമം വഴിയാണ് മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തിയത്. താഴെ പറയുന്നവയിൽ ഏത് ഭേദഗതി നിയമം അനുസരിച്ചാണ് പത്ത് ചുമതലകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ആൻസർ ഓപ്ഷൻ സി നാൽപ്പത്തിരണ്ടാം ഭേദഗതി. നാൽപ്പത്തിരണ്ടാം ഭേദഗതി. എഴുപത്തി ആറിൽ ഒരു ഭരണഘടനാ ഭേദഗതി, പത്ത് ചുമതലകൾ, നാൽപ്പത്തിരണ്ടാം ഭേദഗതി. നെക്സ്റ്റ് വൺ, ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം മൂന്ന് പൗരന്മാർക്ക് ചില മൗലിക അവകാശങ്ങൾ ഉറപ്പു നൽകുന്നു. താഴെ പറയുന്നവയിൽ ഒരു അവകാശം മൂന്നിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഏതാണ് ആ അവകാശം? ആൻസർ ഓപ്ഷൻ ബി ആണ്, തുല്യ ജോലിക്ക് തുല്യ വേതനത്തിനുള്ള അവകാശം. ഭാഗം മൂന്ന് പൗരൻ പൗരന്മാർക്ക് ചില മൗലിക അവകാശങ്ങൾ ഉറപ്പു കൊടുക്കുന്നുണ്ട്. ഒരു അവകാശം ഭാഗം മൂന്നിൽ വരുന്നില്ല. ഏതായിരുന്നു അത്? തുല്യ ജോലിക്ക് തുല്യ വേതനത്തിനുള്ള അവകാശം. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഒരു മൗലിക അവകാശമായി ഉറപ്പു നൽകുന്നു. ഏത് ഭരണഘടനാ ഭേദഗതി നിയമം അനുസരിച്ചിട്ടാണ് ഈ വകുപ്പ് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്?
ആൻസർ എൺപത്തിയാറാം ഭേദഗതി. എൺപത്തിയാറാം ഭേദഗതി. ഇരുപത്തിയൊന്ന് എ ആറ് മുതൽ പതിനാല് വയസ്സ് വരെ നോർക്കുക. എൺപത്തിയാറാം ഭേദഗതി. ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് എ എൺപത്തിയാറാം ഭേദഗതി എന്ന് ഓർത്തിരിക്കണം. ഇന്ത്യൻ ഭരണഘടനയിൽ ഭരണഘടനാ രൂപീകരണ വേളയിൽ ഒരു മൗലിക അവകാശം ഉൾപ്പെടുത്തുകയും പിന്നീട് നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ എടുത്തു മാറ്റുകയും ചെയ്ത ഒരു അവകാശം താഴെ പറയുന്നവയിൽ ഏതാണ്? ആൻസർ എന്താണ്? സ്വത്തവകാശം അല്ലേ? നാൽപ്പത്തിനാല് വഴി എടുത്തു മാറ്റിയതാണ് എന്ത്? സ്വത്തവകാശം. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏത് വകുപ്പിനെയാണ് doctor B R Ambedkar Indian ഭരണഘടനയുടെ ആത്മാവെന്ന് വിശേഷിപ്പിക്കുന്നത്? ആത്മാവെന്ന് വിശേഷിപ്പിക്കുന്നത് ഏതിനെയാണ്? മുപ്പത്തിരണ്ടാം വകുപ്പ്. വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് ഏത് വർഷമാണ് പാസ്സാക്കിയത്? പാസ്സാക്കിയ വർഷം രണ്ടായിരത്തി അഞ്ചിലാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ പറ്റി താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. എൻ എച്ച് ആർ സിയുടെ തെറ്റായ പ്രസ്താവന ഏതെന്നാണ് കണ്ടെത്തുക. ആൻസർ നമുക്കത് വരുന്നുണ്ട്. ഓപ്ഷൻ എ ആണ് തെറ്റായ പ്രസ്താവന. ആദ്യത്തെ ചെയർപേഴ്സൺ മിശ്രയാണ്. അന്വേഷണം നടത്തുവാൻ അധികാരമുണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ തൊണ്ണൂറ്റി മൂന്നിലാണ് പാർലമെൻറ്റ് പാസ്സാക്കിയത്. ഡോക്ടർ രംഗനാഥ മിശ്ര തൊണ്ണൂറ്റി മൂന്നുമൊക്കെ ഓർത്തിരിക്കുക. ഇന്ത്യയുടെ ദേശീയ പതാകയുടെ മാതൃക ഭരണഘടന നിർമ്മാണ സമിതി ഔദ്യോഗികമായി അംഗീകരിച്ചത് ഏത് ദിവസമാണ്? ഔദ്യോഗികമായി അംഗീകരിച്ചത് ഏത് ദിവസമാണ്? പതാക ഔദ്യോഗികമായി അംഗീകരിച്ചത് ഏത് ദിവസം എന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഇരുപത്തിരണ്ട് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഇരുപത്തിരണ്ട് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. നെക്സ്റ്റ് വൺ, ബ്രിട്ടീഷ് രേഖകളിൽ പഴശ്ശിരാജ, കുട്ടിയോട്ട് രാജ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഭരണാധികാരി ആരാണ്? പഴശ്ശിരാജയാണ്. കേരളത്തിൽ നടന്ന മാപ്പിള കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ ഏതാണ്? ഓപ്ഷൻ സി ആണ് ലോഗൻ കമ്മീഷൻ. നെക്സ്റ്റ് വൺ, തരിസാപ്പള്ളി ലിഖിതം എഴുതി തയ്യാറാക്കിയത്. തരിസാപ്പള്ളി ലിഖിതം എഴുതി തയ്യാറാക്കിയത് ആരാണ്? ആൻസർ അയ്യനടികൾ തിരുവടികൾ. തരിസാപ്പള്ളി ലിഖിതം അയ്യനടികൾ തിരുവടികൾ. തരിസാപ്പള്ളി ലിഖിതം എന്താണ്? അയ്യനടികൾ തിരുവടികൾ. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ഇനി തിരുവിതാംകൂറിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നടപ്പിലാക്കിയ ഭരണാധികാരി ആരാണ്? റാണി ഗൗരി പാർവതിഭായ് അല്ലേ? തിരുവിതാംകൂറിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നടപ്പിലാക്കിയവരാണ് റാണി ഗൗരി പാർവതിഭായ്. റാണി ഗൗരി വിദ്യാഭ്യാസം എപ്പോഴും പാർവതിഭായുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രാജ്യസമാചാരം എന്ന കൃതി എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? രാജ്യസമാചാരം ആരംഭിച്ചത് ആരാണ്?
ആൻസർ ഹർമൻ ഗുണ്ടർട്ട്. കണ്ടില്ലേ, ഹർമൻ ഗുണ്ടർട്ടാണ് ഫസ്റ്റ് വൺ അല്ലേ. രാജ്യസമാചാരം എന്ന പത്രം ആരംഭിക്കുന്നത് ഹർമൻ ഗുണ്ടർട്ടാണ്. ഹർമൻ ഗുണ്ടർട്ടാണ്. തുലാമ്പത്ത് സമരം എന്നറിയപ്പെടുന്നത്, തുലാമ്പത്ത് സമരം എന്നറിയപ്പെടുന്നത് ഏതാണ്? പുന്നപ്ര വയലാർ സമരം. തുലാമ്പത്ത് സമരം പുന്നപ്ര വയലാർ സമരമാണ്. മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാനിടയാക്കിയ ഉടമ്പടി, മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാനിടയാക്കിയ ഉടമ്പടി ഏതാണ്? ശ്രീരംഗപട്ടണം ഉടമ്പടി. കണ്ണീരും കിനാവും എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? കണ്ണീരും കിനാവും ആരുടെയാണ്? V T Bhattathiripad. Malayali memorial തയ്യാറാക്കിയ വർഷം ആയിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, one eight nine one. Malayali memorial one eight nine one, one eight nine one. Cricket ഇതിഹാസമായിരുന്ന ഷെയ്ൻ വോണിൻ്റെ ജന്മസ്ഥലം, ഷെയ്ൻ വോൺ ജന്മസ്ഥലം ഏതാണ്? ഓസ്ട്രേലിയയാണ്. പിങ് പോങ് എന്നറിയപ്പെടുന്ന കായിക ഇനം ഏതാണ്? പിങ് പോങ് എന്നറിയപ്പെടുന്ന കായിക ഇനം ഏതാണ്? ആൻസർ ടേബിൾ ടെന്നീസാണ്. Ping pong, ping pong table tennis, ping pong table tennis, ping pong. Hockey കളിയിലെ മാന്ത്രികൻ എന്നറിയപ്പെടുന്ന കായിക താരം ആരാണ്? ഹോക്കിയിലെ മാന്ത്രികൻ, ഹോക്കിയിലെ മാന്ത്രികൻ ആരാണ്? ധ്യാൻചന്ദാണ്. ധ്യാൻചന്ദാണ് ഹോക്കി കളിയിലെ മാന്ത്രികൻ എന്ന് പറഞ്ഞത്. പൂക്കോട്ട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല? പൂക്കോട്ട് തടാകം, പൂക്കോട്ട് തടാകം എവിടെയാണിത്? വയനാട് ജില്ല. പാലക്കാട് ജില്ലയിലെ നിത്യഹരിത വനം ഏതാണ്? പാലക്കാട് ജില്ലയിലെ നിത്യഹരിത വനം ഏതാണ്? Silent Valley. കേരളത്തിലെ നാടുകളെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്നത്, കേരളത്തിലെ നാടുകളെക്കുറിച്ച് വിവരങ്ങൾ ലഭിക്കുന്നത് വട്ടെഴുത്ത് ലിഖിതം. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം, ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം ഏതാണ്? ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം ഏതാണ്? ആൻസർ നമുക്കെന്ത് പറയാം? മൂലമറ്റം. ഭൂഗർഭ ആണത് അല്ലേ? ഭൂഗർഭ എന്ന് പറയുമ്പോഴാണ് നമ്മൾ മൂലമറ്റം എഴുതുക. ഓക്കെ, ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം ഏതാണ്? മൂലമറ്റം. പ്രാചീന കാലത്ത് ചൂർണി എന്നറിയപ്പെടുന്ന നദി, പ്രാചീന കാലത്ത് ചൂർണി ആരായിരുന്നു? ചൂർണി എന്ന് പറയുമ്പോൾ പെരിയാറാണ് ചൂർണി. പെരിയാറാണ്, പെരിയാണ് ചൂർണി, പെരിയാണ് ചൂർണി, പെരിയാറാണ് ചൂർണി. അഞ്ച് തിണകളിൽ നെയ്തൽ എന്തിനെ സൂചിപ്പിക്കുന്നു? അഞ്ച് തിണകളിൽ നെയ്തൽ എന്തിനെ സൂചിപ്പിക്കുന്നു? കടൽ തീരം. സംഘകാലഘട്ടത്തിൽ ഉപ്പ് വ്യാപാരികൾ ഏത് പേരിലറിയപ്പെട്ടു? ആൻസർ ഉമണർ. ഉമണർ. ഉപ്പ് വ്യാപാരികൾ ഉമണർ എന്നാണ് അറിയപ്പെടുക. അടുത്തത്, ഒരു ദിവസം നമ്മുടെ വായിൽ വീഴാൻ പോകുന്ന ചെറി എന്ന അതിനെ വിശേഷിപ്പിച്ചത് ആരാണ്?
ഡൽഹൌസി പ്രഭു. ഇതൊക്കെ റിപ്പീറ്റ് ആണല്ലേ. ഗാന്ധിജി അധ്യക്ഷ പദവി അലങ്കരിച്ച കോൺഗ്രസ് സമ്മേളനം നടക്കുന്ന സ്ഥലം? അധ്യക്ഷ പദവി കോൺഗ്രസ് സമ്മേളനം എവിടെയാണെന്നും? ആൻസർ ബെൽഗാം. ഗാന്ധിജി അധ്യക്ഷത വഹിച്ചത് ബെൽഗാം സമ്മേളനത്തിലാണ്, ബെൽഗാമിലാണ്. Next one, India wins freedom എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? മൗലാന അബുൽ കലാം ആസാദ്. ഗാന്ധിജിയുടെ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറയുന്ന സമരം ഏതായിരുന്നു? ക്വിറ്റ് ഇന്ത്യ സമരം. ലാസ്റ്റ് സമരത്തിലേക്ക് വരുമ്പോൾ ആലോചിക്കുക, ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി? Answer Clement Attlee. സന്താളർ അധിവസിച്ചിരുന്ന ഭൂമി? സന്താളർ അധിവസിച്ചിരുന്ന ഭൂമി ഏതാണ്? സന്താളറെ ഓർക്കുമ്പോൾ ഏതോർക്കണം? ആൻസർ ദാമിൻ ഇ കോഹ്. ദാമിനി കോഹ്. സന്താളർ ദാമിനി കോഹ്. സന്താളർ ദാമിനി കോഹ് എന്ന സ്ഥലത്താണ് വസിച്ചിരുന്നത്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറ പാകിയ യുദ്ധം. അടിത്തറ പാകിയ യുദ്ധം ഏതാണ്? അടിത്തറ പാകിയ യുദ്ധം, അടിത്തറയ്ക്ക് പറയുമ്പോൾ പ്ലാസി യുദ്ധമാണ് അടിത്തറ പാകുന്നത്. സതി സമ്പ്രദായം നിർത്തലാക്കിയ ബ്രിട്ടീഷ് ഭരണാധികാരി ആരാണ്? വില്യം ബെന്റിക് പ്രഭു. Servants of India society സ്ഥാപിച്ചത് ആരാണ്? Gopalakrishna Gokhale. Servants of India Society Gopalakrishna Gokhale. ഭാരതത്തിന്റെ ഉരുക്കു മനുഷ്യൻ അറിയപ്പെടുന്ന ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും മനുഷ്യശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥത്തിന്റെ പേര്? ഏറ്റവും കഠിനമായ പദാർത്ഥം ഏതാണ്? ഇനാമലാണ് അല്ലേ? പല്ലിൽ കാണുന്ന ഇനാമലാണ്. പ്രായപൂർത്തിയായ ഒരു സാധാരണ മനുഷ്യന്റെ വായിൽ ആകെയുള്ള ഉളിപ്പല്ലുകളുടെ എണ്ണം എത്രയാണ്? ഓപ്ഷൻ സി എട്ടാണ്. ഏത് ജീവകത്തിന്റെ അഭാവമാണ് മനുഷ്യരിൽ മോണയിൽ പഴുപ്പ്, രക്തസ്രാവം എന്നീ ലക്ഷണങ്ങൾ കാരണമാകുന്നത്? ജീവകം സി ആണത്. ജീവകം സി ആണ്. കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേര് എന്താണ്? സുകൃതമാണ്. സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതി സുകൃതം. താഴെ പറയുന്നവയിൽ ഒന്ന് മുതൽ നാല് വരെയുള്ള ഇനങ്ങളിൽ കൊതുകുകൾ മുഖേന അല്ലാതെ പകരുന്ന രോഗങ്ങളവ? കൊതുകുകൾ മുഖേനയല്ലാതെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? ഒന്നും മൂന്നുമാണ് അല്ലാതെ പകരുന്നത്. കുഷ്ഠവും കൊളറയും കൊതുക് അല്ലാതെ പകരുന്നതാണ്. മലമ്പനി, മന്ത് അല്ലേ, കൊതുകിന് പരത്തുന്നവയാണ്.
ആൻസർ ഓപ്ഷൻ എ ആണ്. താഴെ പറയുന്നവയിൽ ഏത് ജില്ലയിലാണ് Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത്? സ്പൈസസ് എവിടെയാണ് വരുന്നത്? കോഴിക്കോടാണ്. അന്തരീക്ഷവായുവിൽ അടങ്ങിയിരിക്കുന്ന നൈട്രജൻ്റെ അളവ് എത്രയാണ്? അന്തരീക്ഷ അടങ്ങിയിരിക്കുന്ന നൈട്രജൻ്റെ അളവ് എത്രയാണ്? എഴുപത്തിയെട്ട് ശതമാനം. ചന്ദ്രശങ്കര എന്നത് ഏത് സസ്യത്തിൻ്റെ സങ്കരവർഗമാണ്? ചന്ദ്രശങ്കര ഏതിൻ്റെ സങ്കരവർഗമാണ്? തെങ്ങിൻ്റെയാണ്. താഴെ പറയുന്നവയിൽ ഏത് രാസവസ്തുവാണ് മണ്ണിൻ്റെ ജലാംശ ജൈവാംശം ജൈവാംശം മണ്ണിൻ്റെ ജൈവാംശം തിരിച്ചറിയുവാൻ വേണ്ടി ഉപയോഗിക്കുന്നത്? ഏത് രാസവസ്തുവാണ് മണ്ണിൻ്റെ ജൈവാംശം തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്? Hydrogen peroxide. ലോക വനദിനമായി ആചരിക്കുന്നതെന്നാണ്? വനദിനം ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിയൊന്നാണ് ലോക വനദിനം. മാർച്ച് ഇരുപത്തിയൊന്നാണ് ലോക വനദിനം. ആധുനിക ആറ്റ സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? John Dalton. സിങ്കിൻ്റെ അയിര് കലാമിൻ. കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഉത്കൃഷ്ടവാതകം ഏതാണ്? ഉത്കൃഷ്ടവാതകം ഏതാണ്? ഹീലിയമാണ്. അടുത്തത്, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഓക്സിജൻ. വാഹനങ്ങളിലെ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? Sulphuric acid. ഒരു വസ്തുവിൻ്റെ വേഗത സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏത് സമവാക്യമാണ് ശരിയല്ലാത്തത്? വേഗത സംബന്ധിച്ച് ഏത് സമവാക്യമാണ് ശരിയല്ലാത്തത്? ഓപ്ഷൻ സി ആണ്. വേഗത ഈക്വൽ ടു ദൂരം ഇൻറ്റു സമയമാണ് ശരിയല്ലാത്തത്. ബാക്കി മൂന്ന് നമുക്ക് ശരിയായതാണ്, നോക്കാം അല്ലേ. ദൂരം ഈക്വൽ ടു വേഗത ഇൻറ്റു സമയം. നെക്സ്റ്റ്, പ്രവൃത്തിയുടെ യൂണിറ്റ് ഏതാണ്? പ്രവൃത്തിയുടെ യൂണിറ്റ് ജൂളാണ്. പ്രവൃത്തിയുടെ യൂണിറ്റ് ജൂളാണ്. ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയുടെ പേര്? ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയുടെ പേരെന്താണ്? I S R O. I S R O ആണ് ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയുടെ പേര്. മനുഷ്യൻ്റെ ശരാശരി ശരീര ഊഷ്മാവ് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? ശരാശരി ശരീര ഊഷ്മാവ് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? മുപ്പത്തി ഏഴ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഒരു ലെൻസിൻ്റെ ഫോക്കസ് ദൂരം എഫും പവർ പിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സമവാക്യം ഏതാണ്? P equal to one by F ആണ്. P equal to one by F ആണ്. Okay, thank you for watching. Subscribe me. വീണ്ടും L G എസിന് വേണ്ടിയിട്ടാണെങ്കിലും എൽ ഡി എസിനായാലും മറ്റ് പി എസ് സി എക്സാമിന് വേണ്ടിയുമൊക്കെ നമുക്ക് കുഞ്ഞു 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 ക്വസ്റ്റ്യൻസ് പഠിച്ച് പഠിച്ച് മുന്നേറാം. Okay, thank you very much and subscribe me. Okay.